നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി വന്നിരിക്കുകയാണ് സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിൽ. ഇന്ന് തൃശ്ശൂർ ജില്ലാ ആർച്ചറി അസോസിയേഷൻ നടത്തുന്ന ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. നമ്മുടെ ഒല്ലൂർ ബ്രാഞ്ചിൽ നിന്ന് നമ്മുടെ കുഞ്ഞു കായിക താരം അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ മത്സരിക്കുന്നുണ്ട് ഇന്ത്യൻ റൗണ്ടിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഈ കോമ്പറ്റീഷൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ അണ്ടർ ടെൻ പത്ത് വയസ്സിനും താഴെയുള്ള കുട്ടികളൊക്കെ മത്സരിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള മത്സരങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കോമ്പറ്റീഷനും അതുപോലെ തന്നെ നമ്മുടെ മത്സരാർത്ഥിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്നറിയാം. വിവിധ കാറ്റഗറികളിലായിട്ട് നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് ഇന്നും നാളെയും ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വിവിധ അക്കാഡമികളിൽ നിന്നായിട്ട് പങ്കെടുക്കുന്നത്. ശക്തമായിട്ടുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെയാണ് എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന ആർച്ചറി ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുപ്പിക്കുക.
ആവശ്യമുള്ളതായിട്ടുണ്ട്. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേര് പങ്കെടുക്കുന്നുള്ളൂ എന്നുള്ളത് തന്നെ വലിയ കാര്യം തന്നെയാണ്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാ ഇവന്റ്സിലും ഞാൻ പറയുന്ന പോലെ തന്നെ ആദ്യ ആദ്യത്തെ പടി, വിജയത്തിന്റെ ആദ്യത്തെ പടി തന്നെ പാർട്ടിസിപ്പേഷൻ തന്നെയാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് എന്തും ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു പാർട്ടിസിപ്പേഷനിൽ ഇവിടം വരെ എത്തിയത് തന്നെ വലിയ വിജയം തന്നെയാണ്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. ആഹ് അപ്പം വിജയം മാക്സിമം ട്രൈ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ബെസ്റ്റ് ആയിട്ടുള്ളത് കൊടുക്കുക. ബാക്കി ആഹ് എന്താണോ നിങ്ങൾക്ക് എന്താണോ ഇമ്പ്രൂവ് ചെയ്യാനുള്ളത് അത് ഗ്രാജുവലി അത് ഇമ്പ്രൂവ് ചെയ്ത് പോകാന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരാണ്. കൂടുതൽ പേര് സ്റ്റേറ്റ് ലെവലിലോട്ടും പങ്കെടുക്കാൻ സാധിക്കട്ടെ. നല്ലൊരു ഇവന്റ് ഓർഗനൈസ് ചെയ്ത ഓർഗനൈസേഴ്സിനും.
അപ്പോൾ നമ്മുടെ ഒല്ലൂർ ബ്രാഞ്ചിലെ കായിക താരം, നമ്മുടെ കൊച്ചു കായിക താരം അമർനാഥ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെയാണ് ആൾ ഈ കോമ്പറ്റീഷനെ കുറിച്ച് വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ പങ്കെടുക്കുന്നതിൽ പേടിയുണ്ടോ, എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം.
എനിക്ക് നന്നായിട്ട് പേടിയുണ്ട്. എന്നെക്കാളും പ്രാക്ടീസും കഴിവുള്ളവരും ഉണ്ടാവാം. അത് എനിക്ക് അധികം പ്രാക്ടീസ് ചെയ്തിട്ടില്ല, എന്നാലും പ്രാക്ടീസുണ്ട്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്യം ഏറ്റവും കൂടുതൽ സ്കോർ അടിക്കണം എന്നാണ്. പിന്നെ ഉപജില്ല എല്ലാ കോമ്പറ്റീഷനും പങ്കെടുക്കണം, അത്യാവശ്യം മെഡലടിക്കണം എന്നൊക്കെ ഉണ്ട്. അതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ കോമ്പറ്റീഷനാണ്. അതുകൊണ്ടുള്ള ടെൻഷനൊക്കെ ഉണ്ട്. ഫസ്റ്റത്തെ കോമ്പറ്റീഷന് തലേദിവസം തന്നെ ഉറങ്ങിയിട്ടില്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ ഉറങ്ങി. പിന്നെ നന്നായിട്ട് പേടിയുണ്ട്. എന്നാലും ഒരു എന്താ പറയുക, ആ ഒരു ഒരു എന്താ പറയുക, എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്കിതൊരു പ്രത്യേക ഒരു സന്തോഷം കൂടിയുണ്ട്. അത് കൂടാണ്ട് ആർച്ചറിയിൽ എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ മാച്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പ്രാക്ടീസിൻ്റെ ഇത് ഇവിടെ കാണാം എന്നൊക്കെയാണ് ഒരിത്. പിന്നെ ഏറ്റവും കൂടുതൽ സ്കോർ അടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അത്രയേ ഉള്ളൂ.
നമ്മൾ കുഞ്ഞ് കായിക താരങ്ങളൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
Compound archers target target.
അവിടെ മെയിൻറ്റെയിൻ ചെയ്യണട്ടാ.
നമസ്കാരം. നമ്മുടെ കുഞ്ഞു പിള്ളേരെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർ തേർട്ടീൻ കോമ്പറ്റീഷൻ ഇന്ത്യൻ റൗണ്ടിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ കായിക താരം അമർനാഥ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. വലിയ പെർഫോമൻസ് ഒന്നുമില്ല, എന്നാലും മികച്ച രീതിയിലുള്ള അവരുടേതായ ഒരു പെർഫോമൻസൊക്കെ നടത്തുന്നുണ്ട്.
Yes, very good.
Under ten കാറ്റഗറിയിലുള്ള കുഞ്ഞു പിള്ളേരാണ്. നമ്മൾ പതിനഞ്ച് മീറ്റർ കോമ്പറ്റീഷനാണ് അവർക്ക്. അവർ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്ത് അണ്ടർ തേർട്ടീൻ വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. ഇന്ത്യൻ റൗണ്ടാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പുറത്ത് ഏറ്റവും അറ്റത്ത് കാണുന്നത് തേർട്ടി മീറ്ററാണ്. അത് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ആണ് ചെയ്യുന്നത്. ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലാ ആർച്ചറി അസോസിയേഷൻ നടത്തിയ ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ Future Olympians professional archery training അക്കാഡമിയുടെ ഒല്ലൂർ ബ്രാഞ്ചിൽ പഠിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി, നമ്മുടെ കുഞ്ഞു കായിക താരം Amarnath M P ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻ്റ് അടിച്ച് ആറാമത്തെ പൊസിഷനിൽ വന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് പേരാണ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തത്. വളരെ സന്തോഷമുണ്ട്. ഈ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഞങ്ങളുടെ കുഞ്ഞു കായിക താരത്തിനെ പിന്തുണയ്ക്കാനും പ്രോത്സാഹിപ്പിക്കാനും ആശംസകളും നേരാനും മറക്കല്ലേ. നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ competition under thirteen under ten competition കഴിഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അവരൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് ഒക്കെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നടത്തിയത്. അത്യാവശ്യം നല്ല കോമ്പറ്റീഷനായിരുന്നു. നമ്മുടെ Future Olympians Professional Archery Training അക്കാഡമിയിൽ നിന്ന് നമ്മുടെ ഒരു കായിക താരം ഉണ്ടായിരുന്നു, അമർനാഥ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആളും ഇതേപോലെ കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, എന്നാലും ആ കുറച്ച് നാളുകൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വളരെ സന്തോഷമുണ്ട് നമുക്ക് ഇതേപോലുള്ള ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നതിലും, അതുപോലെ തന്നെ നമ്മുടെ കായിക താരങ്ങൾ ഒരാളെങ്കിലും ഒരാളെ പങ്കെടുപ്പിക്കുന്നതിലും. നമ്മൾ എന്താ പറയുക, വലിയ രീതിയിലുള്ള അക്കാഡമികളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള എന്താ പറയുക ചുറ്റുപാടുകളൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ വളരെ തുച്ഛമായ ഫീസിൽ ആർച്ചറി പഠിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൗജന്യമായി ആർച്ചറി പഠിപ്പിച്ചുകൊണ്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഒരു വലിയ അച്ചീവ്മെൻറ്റാണ് ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. വളരെ സന്തോഷം. ഞങ്ങളുടെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളും ചെറിയ ചെറിയ വിശേഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ പ്രതികരണങ്ങളൊക്കെ അറിയിക്കാനും മറക്കല്ലേ. ഏവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് വേറൊരു വിശേഷമായി വേറൊരു ദിവസം കാണാം.